എത്ര ഉദ്ഘാടനം ചെയ്യുന്നത്? അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന റിപ്പോർട്ടാണ് പറഞ്ഞിട്ടൊരു ചാനൽ കൊടുക്കാൻ വന്നത്.
ഹെൽത്ത് ഗ്രാൻഡ് പദ്ധതിയിലൂടെ പുൽവട്ടയിൽ നിർമ്മിക്കുന്ന സബ് സെൻ്ററാണിത്. ഇന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ബിൽഡിങ്ങിൻ്റെ 50% പോലും വർക്ക് പൂർത്തിയാക്കാത്ത ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് പിന്നെ 2:30 മണിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ ബിൽഡിങ്ങിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി അവർ പണി തീരാത്ത കെട്ടിടങ്ങൾ പോലും ഉദ്ഘാടനം ചെയ്തു പോകുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
കായിക മന്ത്രി ഇന്ന് വരുന്നത് ഈ പണി തീരാത്ത കെട്ടിട ഉദ്ഘാടനം ചെയ്യാനാണ്. ഇത് 55 ലക്ഷം റുപ്യ മുടക്കിലുള്ള സബ് സെൻ്ററാണ്. ഇത് പണി തീരണമെങ്കിൽ ഇനിയും 5-6 മാസം പിടിക്കും. എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവരിതൊക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പോവുകയാണ്. ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടോ അല്ലേ എന്നൊന്നും നോക്കാതെയാണ് ഇവർ ഉദ്ഘാടനം ചെയ്ത് പോവുക. ഇത് ഉപകാരപ്പെടണമെങ്കിൽ ജനങ്ങൾക്ക് 5-6 മാസം ഇനിയും പിടിക്കും. എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പാണ്. അതല്ലെങ്കിൽ പണി തീരാത്ത കെട്ടിടമൊന്നും ഉദ്ഘാടനം ചെയ്യേണ്ട ആവശ്യം മിനിസ്റ്റർക്കില്ലല്ലോ. ഹലോ നസീമേ, ഇതെവിടെ? കൊടുക്കാൻ വേണ്ടി ചാനൽ വന്നാണ്, കേരള ചാനൽ. കാരണം പണി കഴിഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്തോട്ടെ വർക്ക്. അപ്പോൾ വിൽക്കാൻ വേണ്ടി ചാനലല്ലേ വന്നത്.